ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukha amritadrava samyudam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tato jayam mudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 25-ാമത്തെ അധ്യായം, പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം 53 മുതൽ 56 വരെ വായിക്കാം. നിർഹൃതിർനാമ പശ്ചാത് ദ്വാസ്തയാ യാതി പുരഞ്ജനഃ വൈശസം നാമ വിഷയം ലുബ്ധകേന സമന്വിതഃ. അന്ധാവമീഷാം പൗരാണാം നിർവാക്പേശസ്കൃതാവുഭൗ അക്ഷണ്ണതാമധിപതി താഭ്യാം യാതി കരോതി ച. സായർഹ്യന്തപുരഗതോ വിഷൂചീന സമന്വിതഃ മോഹം പ്രസാദം ഹർഷം വാ യാതി ജായാത്മജോദ്ഭവം. ഏവം കർമ്മസു സംസക്ത കാമാത്മാ വഞ്ചിതോ അബുധഃ മഹിഷീ യദ്യദീഹേത തത്തദേവാന്വവർത്തത തത്തദേവാന്വവർത്തത. വിവർത്തനം വായിച്ചോളൂ.
hare krishna. ശ്രീ ശിവരാമൻ പ്രഭു വായിക്കുന്നോ? ആ നിർമ്മല മാതാജി വായിക്കുന്നോ?
hare krishna മാതാജി, ഞാൻ വായിച്ചോളാം.
ആ വായിച്ചോളൂ പ്രഭു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 4:2, അധ്യായം 25, ശ്ലോകം 53. നിർഗൃതിർനാമ പശ്ചാദ്ദാസ്തയാ യാതിം പുരഞ്ജന വൈശസം നാമ വിഷയം ലുപ്തകേന സമന്വിത. വിവർത്തനം. പടിഞ്ഞാറ് ഭാഗത്തുള്ള മറ്റൊരു പ്രവേശന ദ്വാരം നിർഗൃതി എന്നറിയപ്പെടുന്നു. പുരഞ്ജനൻ പതിവായി ഈ പ്രവേശന ദ്വാരത്തിലൂടെ ലുപ്തകനെന്ന തന്റെ മിത്രത്തോടൊപ്പം വൈശസം എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് ഗമിക്കുമായിരുന്നു. ശ്ലോകം 54. അന്താവമീഷാം പൗരാണം നിർവാക്പേശഹൃദൗ ഉഭൗ അക്ഷണ്വാധാമധിപതി സ്ഥാഭ്യാം യാതിം കരോതി ച. വിവർത്തനം. ഈ നഗരത്തിൽ വരുന്ന ധാരാളം അധിവാസികളിൽ നിർഭാഗനെന്നും പേശകൃതനെന്നും പേരുള്ള രണ്ട് വ്യക്തികളുണ്ട്. പുരഞ്ജന രാജാവ് നഗരത്തിലെ കണ്ണുള്ള പൗരന്മാരുടെ ഭരണാധികാരിയാണെങ്കിലും നിർഭാഗ്യവശാൽ അവൻ ഈ രണ്ട് അന്ധന്മാരുമായി സഹവാസത്തിനായി. അവരുടെ അകമ്പടിയോടെ അവൻ പതിവായി അവിടെയും ഇവിടെയും പോകുകയും വിവിധ പ്രവർത്തികൾ നിർവഹിക്കുകയും ചെയ്തിരുന്നു. ശ്ലോകം 55. യർഹ്യൻ അന്ധാംപുരഗതോ വിഷുജ്ജീന സമന്വിത മോഹം പ്രസാദം വർഷം വായാദിം യായാൽപജോത്ഭവം. വിവർത്തനം. ചിലപ്പോൾ അവൻ വിഷുജ്ജീനൻ എന്ന മുഖ്യ സേവകനുമൊത്ത് മനസ്സ് അവന്റെ സ്വകാര്യ ഭവനത്തിലേക്ക് പോകുമായിരുന്നു. ആ സമയത്ത് അവന്റെ പത്നിയിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും വ്യാമോഹം, സംതൃപ്തി, സന്തോഷം എന്നിവ ഉൽപ്പാദിപ്പിക്കപ്പെടുമായിരുന്നു. ശ്ലോകം 56. ഏവം കർമ്മസു സംയുക്തകാമാത്മാ മുഞ്ചതോ ബുദ്ധമഹിഷിം യദ് യദീഹതേ തത്തത് ദേവാന്വർത്തത. വിവർത്തനം. പുരഞ്ജന രാജാവ് പലവിധ കെട്ടുകഥകളുടെ കുരുക്കിൽ അകപ്പെട്ടും ഫലേച്ഛാകർമ്മങ്ങളിൽ വ്യാപൃതനായും ഭൗതിക ബുദ്ധിയുടെ നിയന്ത്രണത്തിന് പരിപൂർണമായി വിധേയാവുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്തു. തീർച്ചയായും അവൻ തന്റെ പത്നിയുടെ രാജ്ഞിയുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിക്കൊടുത്തിരുന്നു. hare krishna. hare krishna Prabhuji.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. അപ്പോൾ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്ത് രാജാവിന് പുരഞ്ജന രാജാവ് താമസിച്ചിരുന്ന ആ നഗരത്തെക്കുറിച്ച്, നഗരത്തിലെ 9 കവാടങ്ങളെക്കുറിച്ച് പ്രത്യേകം പ്രത്യേകം വർണ്ണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഓരോ കവാടത്തിന്റെയും പേരുകൾ, ഓരോ കവാടത്തിലൂടെയും പുരഞ്ജന രാജാവ് എത്തിച്ചേരുന്ന ആ പ്രദേശം, ഏത് സുഹൃത്തിന്റെ സഹായത്തോടു കൂടിയാണ് പുരഞ്ജന രാജാവ് ആ പ്രദേശങ്ങളിലേക്ക് സഞ്ചരിച്ചിരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്തു. അതിൽ അവസാനത്തെ കവാടത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ വായിച്ചിട്ടുള്ളത്. പടിഞ്ഞാറ് ഭാഗത്തുള്ള കവാടത്തിന്റെ പേര് നിർഋതി എന്നാണ് എന്ന് പറയുന്നു. ആ നിർഋതി എന്ന കവാടത്തിലൂടെ ലുബ്ധകൻ എന്ന പേരായിട്ടുള്ള സുഹൃത്തിന്റെ സഹായത്തോടു കൂടിയാണ് വൈശസം എന്ന പ്രദേശത്തേക്ക് രാജാവ് സഞ്ചരിച്ചിരുന്നത് എന്ന് പറയുന്നത്. പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രവേശന കവാടം എന്ന് പറയുന്നത് വിസർജന അവയവത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള 9 കവാടങ്ങളിലൂടെ രാജാവ് സ്വന്തം ഇഷ്ടപ്രകാരം സഞ്ചരിക്കുമായിരുന്നു എന്ന് പറയും. അപ്പോൾ ഒരു ജീവൻ ശരീരത്തിലുള്ള നവദ്വാരങ്ങളെ ഉപയോഗിച്ച് വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയും വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങൾ ആസ്വദിക്കുകയും ചെയ്യും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവാത്മാവ് ഈ 9 കവാടങ്ങളിലൂടെയാണ് വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നത്. അത് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നത് കൊണ്ടാണ് ആ ജീവാത്മാവിനെ രാജാവ് എന്ന് പറഞ്ഞിട്ടുള്ളത്, പുരഞ്ജന രാജാവ് എന്ന് പറയുന്നത്. പിന്നീട് ഈ രാജാവിന് 2 അന്ധരായിട്ടുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അന്താവമീഷാം പൗരാണം നിർവാക്പേശസ്കൃതൗ ഉഭൗ. 2 സുഹൃത്തുക്കൾ, അന്ധന്മാരായിട്ടുള്ള 2 സുഹൃത്തുക്കൾ പുരഞ്ജന രാജാവിന് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആരൊക്കെയാണ്? നിർവാകനും പേശസ്കൃതനും. ഈ 2 സുഹൃത്തുക്കളുടെ കൂടെ പല സ്ഥലത്തേക്കും പുരഞ്ജന രാജാവ് സഞ്ചരിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പല സ്ഥലത്തേക്കും ഈ 2 സുഹൃത്തുക്കളോടൊപ്പമാണ് പോകുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അന്ധരായിട്ടുള്ള ഈ 2 സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് രാജാവിന്റെ കാലുകളാണ്. മനുഷ്യ ശരീരത്തിലെ കാലുകളെയാണ് സൂചിപ്പിക്കുന്നത്. കാലുകൾക്ക് സ്വന്തമായിട്ട് കാഴ്ചയില്ല. കാലുകൾ സ്വന്തമായിട്ട് കണ്ടുകൊണ്ടല്ല പോകുന്നത്. ശിരസിലാണ് കണ്ണുകളുള്ളത്. കാലിന് സ്വന്തമായിട്ട് കാഴ്ചയില്ല. എന്താണോ ശിരസ് പറയുന്നത് അല്ലെങ്കിൽ കണ്ണുകൾ പറയുന്നത് അതിനനുസരിച്ചിട്ടാണ് കാലുകൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതേപോലെ ജീവാത്മാവിന് സ്വന്തമായിട്ട് ഭഗവാനെ കാണാനുള്ള കാഴ്ചയില്ല. എന്താണോ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്, ശാസ്ത്രചക്ഷു, ശാസ്ത്രത്തിന്റെ സഹായത്തോടു കൂടിയാണ് ജീവാത്മാവ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അതനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ജീവാത്മാവിന് ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. അപ്പൊ അതേപോലെ കാലുകളും പൂർണ്ണമായിട്ട് കണ്ണുകളുടെ നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. അതിന് സ്വന്തമായിട്ട് കാഴ്ചയുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവരെ അന്ധന്മാരായിട്ട് പറയുന്നത്.
55-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പുരഞ്ജന രാജാവ് പല സമയത്തും തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള, തന്റെ ഏറ്റവും മുഖ്യ സേവകനായിട്ടുള്ള വിഷുചീനൻ എന്ന സുഹൃത്തിനോടൊപ്പം തന്റെ അന്തപുരത്തിലേക്ക്, തന്റെ സ്വകാര്യ ഭവനത്തിലേക്ക് പോകുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് മനസ്സിനെയാണ് പറയുന്നത്. അങ്ങനെ അന്തപുരത്തിലേക്ക് പോവുകയും താൽക്കാലികമായിട്ടുള്ള പല സുഖങ്ങളും അവിടെ അനുഭവിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് പറയും. യഥാർത്ഥ സുഖമല്ല, മോഹം പ്രസാദം ഹർഷം, മോഹം താൽക്കാലികമായിട്ടുള്ള പല സുഖങ്ങളും അവിടെ അനുഭവിച്ചു. യാതി ജായാത്മജോദ്ഭവം, കുട്ടികൾ, തൻ്റെ കുട്ടികൾ, ഭാര്യ, വീട്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള താൽക്കാലിക സുഖങ്ങളൊക്കെ, സുഖങ്ങളും ദുഃഖങ്ങളും ഒരേപോലെ പുരഞ്ജന രാജാവ് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വീട്, കുട്ടികൾ, കുടുംബം, ഇതുമായിട്ട് ബന്ധപ്പെട്ട സുഖങ്ങൾ താൽക്കാലികമായിട്ടുള്ള സുഖമായിട്ടാണ് പറയുന്നത്. അത് നീണ്ടു നിൽക്കുന്ന ഒരു സുഖമല്ല. അവിടെ ദുഃഖങ്ങളുമുണ്ട്, സുഖങ്ങളുമുണ്ട്. അത് മാനസിക തലത്തിലുള്ള സുഖങ്ങളായതുകൊണ്ടാണ് മോഹം എന്ന് പറഞ്ഞത്. സുഖമായിട്ട് തോന്നുന്നതാണ്, യഥാർത്ഥത്തിൽ അത് സുഖമല്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങൾ പുരഞ്ജന രാജാവ് തന്റെ ഭൗതികമായിട്ടുള്ള ബുദ്ധിയുടെ നിർദ്ദേശപ്രകാരം ചെയ്തു കൂട്ടി എന്നാണ്. തന്റെ പത്നിയുടെ രൂപത്തിൽ വന്നിട്ടുള്ള ആ ഭൗതികമായിട്ടുള്ള ബുദ്ധി പറയുന്നതിനനുസരിച്ചിട്ടാണ് പുരഞ്ജന രാജാവ് എല്ലാ പ്രവൃത്തികളും ചെയ്തിരുന്നത്. ഭൗതികമായിട്ടുള്ള ബുദ്ധി പല കാര്യങ്ങളും പറയും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ സുഖമായിരിക്കും, ഒരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമാണ് എന്ന് പറയുമ്പോൾ വീടുണ്ടാക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യും. വീടുണ്ടാക്കി കഴിയുമ്പോൾ ഭൗതികമായിട്ടുള്ള ബുദ്ധി പറയും, ഒരു കാറ് കിട്ടിക്കഴിഞ്ഞാൽ, കാറ് വാങ്ങിക്കഴിഞ്ഞാൽ സുഖമായിരിക്കും, അപ്പോൾ കാറ് വാങ്ങും. പിന്നെ പറയും വേറെന്തെങ്കിലും പറയും, ഫ്രിഡ്ജ് വാങ്ങിക്കഴിഞ്ഞാൽ സുഖമായിരിക്കും എന്ന് പറയും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറയും ഈ വീട് ഒരു സുഖമില്ല, ഇതൊന്ന് മോഡിഫൈ ചെയ്യണം, കൂടുതൽ റൂമുകൾ ഉണ്ടാക്കണം, മുറ്റം എക്സ്റ്റെൻഡ് ചെയ്യണം, ഇങ്ങനെ പല പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ആ ഭൗതികമായിട്ടുള്ള ബുദ്ധി ഇന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ സുഖമായിരിക്കും, ഇന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ സുഖമായിരിക്കും എന്ന് പറഞ്ഞ് ആ പുരഞ്ജന രാജാവിനെ പറ്റിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ രാജാവിനെ എന്ത് ചെയ്തിട്ടും യഥാർത്ഥ സുഖവും സമാധാനവും നേടാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് പുരഞ്ജന രാജാവ് വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ബുദ്ധി ഓരോ കാര്യങ്ങൾ പറയും, ഇന്ന കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുഖമായി, മകളുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ സുഖമായി, മകന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സുഖമായി എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് പറയും. അപ്പോൾ ആ സമയത്ത് അതിനനുസരിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ പുരഞ്ജന രാജാവ് ആ ബുദ്ധി, ഭൗതിക ബുദ്ധി പറയുന്നതിനനുസരിച്ച് ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ചു. എന്നിട്ടും ആ രാജാവിന് യഥാർത്ഥ സന്തോഷമോ സമാധാനമോ ലഭിച്ചില്ല. അങ്ങനെ ആ ഭൗതിക ബുദ്ധിയാൽ പുരഞ്ജന രാജാവ് വഞ്ചിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നിട്ടും പുരഞ്ജന രാജാവ് എന്തു തന്നെയാണ് ചെയ്യുന്നത്? വീണ്ടും ആ ഭൗതിക ബുദ്ധിക്ക് അടിമയായി ഭൗതിക ബുദ്ധി പറയുന്നത് തന്നെയാണ് അതെല്ലാം അതേപടി നിറവേറ്റി കൊടുത്തുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാ ജീവാത്മാക്കളുടെയും എല്ലാ ജീവജാലങ്ങളുടെയും അവസ്ഥയാണ്. മനുഷ്യ ശരീരത്തിൽ ഭൗതികമായിട്ടുള്ള ബുദ്ധി, ഈശ്വര അവബോധമില്ലാത്ത ആത്മീയജ്ഞാനമില്ലാത്ത ബുദ്ധി പറയുന്നത് വഞ്ചിക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ സുഖമാവും എന്ന് പറയും. ആ ജീവാത്മാവ് അതിനുവേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് പ്രവർത്തിക്കും. ആ പ്രവർത്തനം മാത്രമായിരിക്കും മിച്ചം. യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ച സുഖമോ സമാധാനമോ ഒന്നും കിട്ടുകയില്ല. ഇങ്ങനെ ആ പുരഞ്ജന രാജാവ് വഞ്ചിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. കാമാത്മാ വഞ്ചിതോ അബുധ. കാരണം പുരഞ്ജന രാജാവിന് സ്വന്തമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധിയില്ലായിരുന്നു. അതുകൊണ്ട് ഈ ശരീരത്തിലെ ബുദ്ധി പറയുന്നതിനനുസരിച്ചെല്ലാം പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ രാജാവ് പൂർണ്ണമായിട്ടും വഞ്ചിക്കപ്പെട്ടു. അപ്പോൾ ആ പുരഞ്ജന രാജാവ് എന്തെല്ലാമാണ് തന്റെ പത്നിയുടെ രൂപത്തിൽ വന്നിട്ടുള്ള ആ ഭൗതിക ബുദ്ധി പറയുന്നത് കേട്ട് എന്തെല്ലാമാണ് ചെയ്തിട്ടുള്ളത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം കഴിഞ്ഞു പോയത്. അത് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
സഞ്ജീവനി മാതാജി ജപിച്ചോ.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna.